Filmi പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കേട്ട വാർത്ത, കേട്ടതെന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ച് പറഞ്ഞൊരു വാർത്തയാണത്. മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്തു അല്ലേ? ഞാൻ എനിക്ക് ഒന്നും മനസ്സിലായില്ല. മഞ്ജു വാര്യർ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? അവർ തമിഴ്നാട്ടിലാണെന്നറിയാം, രജനീകാന്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാമെന്നറിയാം, കൂടുതൽ തമിഴ് സിനിമകളുണ്ട്, മദ്രാസിൽ അതിനു വേണ്ടി അവർ ഫ്ലാറ്റ് മേടിച്ചിട്ടുണ്ട്, അതൊക്കെ അറിയാം. പക്ഷെ അവർ അറസ്റ്റ് ചെയ്യണമെന്തിനാണത്? തിരക്കോട് തിരക്ക്. malayalam ത്തിൽ പടങ്ങൾ അവർ വേണ്ടെന്ന് വയ്ക്കുന്നു. സ്വന്തം പ്രൊഡക്ഷൻ കമ്പനി പോലും ഇതിൻ്റെ പേരിൽ തിരക്കായതുകൊണ്ട് പടം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു കുറ്റവും മഞ്ജു വാര്യരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അപ്പം ഞാനൊന്നും കൂടി വിശദീകരിച്ച് ചോദിച്ചു, ഞാൻ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്, എന്തിൻ്റെ പേരിലാണ് മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? അല്ല, അത് അവർ ഉരുണ്ട് കളിക്കണത്. ഞാൻ ഉരുണ്ട് കളിക്കാതെ കാര്യം പറ, നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണോ? കൃത്യമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ അറിഞ്ഞത് ഒരു ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമാണെന്നാണ് കേട്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ മദ്രാസിൽ നമ്മുടെ സുഹൃത്തിനെ വിളിച്ചു. മദ്രാസിൻ്റെ കേന്ദ്രമാണല്ലോ. മദ്രാസിൽ വിളിച്ച് ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ട്, അതെന്താണ് കാര്യം എന്നറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയുള്ളൊരു വാർത്ത പടിയും ഞങ്ങൾ കണ്ടൊന്നുമില്ല, ഇവിടെ പരന്നൊരു വാർത്ത. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ ഇവിടെ, ഇന്ത്യയിൽ എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുകയാണത്. അപ്പോൾ ആദ്യഘട്ടത്തിലെ തെരഞ്ഞെടുപ്പാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മൊത്തത്തിൽ ഇവിടെ എല്ലാ തെരഞ്ഞെടുപ്പിനും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാറുണ്ട്. പണം കുമിഞ്ഞുകൂടി കോടാനു കോടികളെല്ലാം വാഹനങ്ങളിലായിട്ട് എത്തിച്ചു കൊടുക്കാറുണ്ട്. സ്വാഭാവികം ചിലരൊക്കെ ഒറ്റ കൊടുത്ത് പിടിക്കാറുണ്ട്, ഈ വമ്പന്മാരൊന്നും പിടിക്കാറില്ല. ആ രീതിയിൽ മഞ്ജു വാര്യരുടെ കാറിൽ പണം കടത്തി എന്ന് പറഞ്ഞിട്ട് അവരെ ചോദ്യം ചെയ്യാനെടുത്തു എന്നൊരു വാർത്തയുണ്ട്. ഞാൻ പറഞ്ഞു, മഞ്ജു വാര്യർ മഞ്ജു വാര്യർക്ക് അങ്ങനെ രാഷ്ട്രീയമില്ല, അവർക്കങ്ങനെ സ്ഥാനാർത്ഥിയാകാൻ പറഞ്ഞു ചെയ്തിട്ടില്ല, അതൊന്നുമില്ല, അത് തെറ്റായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അന്വേഷിച്ച് പറഞ്ഞു, അത് അങ്ങനെയല്ല, സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് മഞ്ജു വാര്യരുടെ കാറായ നിലയ്ക്കുന്നല്ല. ഈ കാറിൽ കേരള രജിസ്ട്രേഷനുള്ളൊരു കാറാണ് മഞ്ജുവിൻ്റെ ആലോചിക്കണം. ഇത് തമിഴ്നാട്ടിലാണ് സംഭവം. അപ്പോൾ കേരള രജിസ്ട്രേഷനുള്ള കാറ് കണ്ടപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയും തമ്മിൽ നല്ല അടുത്ത ബന്ധമാണ്. എൽ ഡി എഫിൻ്റെ സുഹൃത്തുക്കളാണ്, ഇന്ത്യ ഗ്രൂപ്പിൻ്റെ പാർട്ടിയുടെ ആൾക്കാരാണ്, പ്രത്യേകിച്ച് കമൽഹാസൻ അടക്കമുള്ളവർ. അപ്പോൾ അവർ രണ്ടും ഒന്നാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ചിലപ്പോൾ സാമ്പത്തിക ട്രാൻസാക്ഷൻസൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കേരള രജിസ്ട്രേഷൻ കണ്ടപ്പോൾ ഈ കാറിൽ പണം കൊണ്ടുവരികയാണോ അല്ലെങ്കിൽ കൊടുത്തയക്കുകയാണോ എന്ന് ആരോ തെറ്റിദ്ധരിച്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഫോൺ ചെയ്തു. ഇന്ന കേരള രജിസ്ട്രേഷനുള്ള നമ്പറുള്ള കാറിൽ കുറേ കെട്ട് നോട്ടുകളുണ്ട്, അത് തെരഞ്ഞെടുപ്പ് സംബന്ധമായി കൊണ്ടുപോകുന്നത്, അത് നിങ്ങൾ ആ കാറിനെ തടഞ്ഞ് പണം പിടിച്ചെടുക്കുന്നത് നന്നായിരിക്കുമെന്നൊരു മെസ്സേജാണ് കൊടുത്തത് പോലും. ഇത് മഞ്ജു വാര്യർ അഭിനയിക്കാൻ അറിയുന്നില്ല. മഞ്ജു വാര്യർ കേരളത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ നോക്കി കാറിൻ്റെ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് കാറ് വന്നിരിക്കുന്നു, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർ ചാടിയിറങ്ങുന്നു. ചാടിയിറങ്ങി വണ്ടി പരിശോ പരിശോധിക്കാൻ നോക്കുന്നു. അപ്പോൾ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആൾ ഇറങ്ങുന്നില്ല. സാധാരണ അവരാണ് ഇറങ്ങേണ്ടത്, ഇറങ്ങുന്നില്ല. അപ്പോൾ കൂടെ ഒരാളുണ്ടല്ലോ, അവരിറങ്ങി നോക്കി പരിശോധിച്ചപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഡ്രൈവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് അപ്പോഴാണ് ഡ്രൈവറുടെ സീറ്റിൽ മഞ്ജു വാര്യർ ഇരിക്കുന്നത് കണ്ടത്. വണ്ടി ഓടിച്ചിരുന്ന് മഞ്ജു വാര്യരാണത്. അപ്പോൾ മഞ്ജു വാര്യർ കണ്ട വാരെ ഇവർ എല്ലാം മാറി. ഇവർ വളരെ ഹാപ്പിയായി ആലോചിക്കണം. ഹാപ്പിയായി പിന്നെ മാഡം എന്നായി വിളിക്കുന്നത്. ഹാപ്പിയായി പറഞ്ഞു, അല്ല മാഡം, ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഒരു വാർത്തയുണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് ഞങ്ങൾ വന്നത്, അത് മാഡത്തിൻ്റെ വണ്ടിയാണെന്ന് അറിയുമായിരുന്നില്ല, മാഡമാണെന്ന് പറയുമായിരുന്നില്ല, ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ, സാമ്പത്തിക ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്ത കിട്ടി, ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റില്ലോ എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് മഞ്ജു വാര്യരുന്നു. അപ്പോൾ ഞാൻ മാഡം, എന്നാൽ മാഡം പോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സെൽഫി എടുക്കണം മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും മഞ്ജു വാര്യരും കൂടി കുറേ സെൽഫി എടുത്തു. സെൽഫി എടുത്ത് പോകുന്ന വേറെയും കുറേ ആൾക്കാർ മഞ്ജു വാര്യർ, കാരണം മഞ്ജു വാര്യർ തമിഴ്നാട്ടിൽ വളരെ ഫേമസ് ആണെന്ന് ആലോചിക്കണം. ഇപ്പോൾ മാത്രമല്ല, രജനീകാന്തിൻ്റെ മരുമകൻ അഭിനയിച്ച cinema തൊട്ട്, അതായത് തനി ഗ്രാമീണ കഥാപാത്രത്തെ അവതരിപ്പിച്ചാണുള്ളത് രസുര എന്നുള്ള സിനിമയിൽ. അതിനൊക്കെ ദേശീയ അവാർഡ് വരെ കിട്ടുമെന്ന് വിചാരിച്ചെങ്കിലും അതും കൊടുത്തില്ല. മാത്രമല്ല ഇപ്പോൾ നിറയെ സിനിമകൾ, ഏറ്റവും വലിയ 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 cinema രജനീകാന്തിൻ്റെ സിനിമയിലെ നായ നായിക പ്രാധാന്യമുള്ള റോളാണ് അഭിനയിക്കുന്നത്. മാത്രമല്ല, അപ്പോൾ അങ്ങനെ വളരെ പ്രശസ്തയാണ് ഇവർ. മാത്രമല്ല, malayalam സിനിമയിൽ അഭിനയിച്ച malayalam cinema ആ പടങ്ങളെല്ലാം മിക്കതും തമിഴ്നാട്ടിലും റിലീസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണം. അപ്പോൾ മഞ്ജു വാര്യർ ആരാണെന്ന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു വാർത്ത പരന്നത് ആലോചിക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഇനി ആരെങ്കിലും, അപ്പോൾ മഞ്ജു അവസ്ഥ, ഇനി ആരെങ്കിലും സെൽഫി എടുക്കാനുണ്ടോ? എന്തായാലും എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചാണ് എന്നെ പിടിച്ചിരുത്തിയെങ്കിലും എനിക്ക് കുറേ ആരാധകരെയും സുഹൃത്ത് സംഘത്തെയും കിട്ടിയില്ലോ എന്ന് പറഞ്ഞു. എല്ലാവരെയും നിർത്തി സെൽഫി ആവശ്യമുള്ള എടുത്തു കൊടുത്ത് വളരെ ഹാപ്പി ആയതിനു ശേഷമാണ് മഞ്ജു വാര്യർ അവിടുന്ന് യാത്ര പുറപ്പെട്ടത്. ഇതാണ് അറിഞ്ഞ വാർത്ത. അല്ലാണ്ട് വേറെ ഒരു കുതന്ത്രമൊന്നോ അതിനെ അറസ്റ്റ് ചെയ്യുകയോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ നമുക്കെന്താ പറയുക, ഇത്തിരി എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പൊടിപ്പും തെങ്ങലും വെച്ചുകൊണ്ട് നമുക്ക് എന്തും ആരെക്കുറിച്ചും പറയാവുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ചും ഈ SOCIAL MEDIA ആകുമ്പോൾ എന്തും പറയാം, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന അവസ്ഥയിൽ ഈ സോഷ്യൽ മീഡിയയും എത്തിച്ചേർന്നിരിക്കുക എന്ന് ആലോചിക്കണം. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് ഒരു മഞ്ജു വാര്യർക്ക് മാത്രമല്ല പറ്റിയിരിക്കുന്നത്. ഇത് തമിഴ്നാട് ആയതുകൊണ്ട്, ഒരു കലാകാരി ആയതുകൊണ്ട് അവർ അത് അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവരവരെ പെട്ടെന്ന് അവർ റെസ്പെക്റ്റ് കാണിച്ചു. അത് തമിഴ്നാടും കേരളവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇവിടെ നമ്മൾ കലാകാരന്മാരെ വേണ്ട രീതിയിൽ ആദരിക്കുന്നവരല്ല എന്നാലോചിക്കണം, അസൂയാണെന്ന് ആലോചിക്കണം. തമിഴ്നാട് അങ്ങനെയില്ല. എനിക്ക് നേരിട്ട് അനുഭവം അനുഭവമുള്ള നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഫാസിൽ ഫാസിൽ അവിടെ തമിഴ് cinema സംവിധാനം ചെയ്ത വർഷം പതിനാറ്, ആ വർഷം പതിനാറ് എന്നുള്ള cinema ചെയ്യുന്നൊരവസരത്തിൽ തമിഴ്നാട്ടിൽ അത്രയും വലിയ ഫിഗറൊന്നുമല്ല അന്ന് ഫാസിൽ നിലയ്ക്കണം. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ പോരുമ്പോൾ, അപ്പോൾ ഞങ്ങൾ ഞാനുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഫാസിലിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ സാധാരണ തെറ്റി വഴി തെറ്റി പോകാമല്ലോ, അതായത് റോങ് സൈഡിൽ വണ്ടി ഓടിക്കാം, വൺ വേ ആയിരുന്നു. ആ വൺ വേ തെറ്റിച്ചിട്ട് വണ്ടി ഓടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും കൈ പോലീസ് ഉദ്യോഗസ്ഥർ കൈ കാണിച്ച് നിർത്തി അത് കാര്യങ്ങൾ ചോദിച്ചു, നിങ്ങളത് റോങ്ങിലെ പറ്റിയിരിക്കുന്നു പറഞ്ഞു, എന്താ ഇങ്ങനെ ചെയ്തതെന്ന് നോക്കുന്നു. അപ്പോൾ വണ്ടി കേരള രജിസ്ട്രേഷൻ അല്ല, തമിഴ്നാട് രജിസ്ട്രേഷനാണ് വണ്ടി എന്ന് ആലോചിക്കണം. അപ്പോൾ തമിഴ്നാട്ടിലുള്ളൊരാൾ ഇങ്ങനെ തെറ്റിക്കാൻ പാടില്ല, ഫൈൻ അടിക്കുമ്പോഴാണ് ഫാസിൽ അറിഞ്ഞ് ഞാൻ ഇങ്ങനെ ഫാസിലാണ്, ഇങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞ് വരികയാണ്, എനിക്ക് ഇതിൻ്റെ രീതി അറിയുമായിരുന്നില്ല, ഫാസിലാണെന്ന് കേട്ടപ്പോൾ അവർ അങ്ങനെ സന്തോഷമായി. ഇവർ എപ്പടിയാ സാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു പോങ്കോ. അപ്പോൾ ഞങ്ങളെ അത് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, അന്ന് പിന്നെ സെൽഫി എടുക്കേണ്ട സംവിധാനമൊന്നുമില്ല, അങ്ങനെ വളരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഫാസിലിനെ അവർ ഒരു ഫൈനും കൂടി അടിക്കാതെ നല്ല വാക്കുകൾ പറഞ്ഞ് തിരിച്ചയച്ച അനുഭവം എനിക്കുണ്ട്. അത് ഇത് മാത്രമല്ല, ഒട്ടനവധി. കാരണം സിനിമയെയും മറ്റ് കലാകാരരെയും ഇത്രമാത്രം സ്നേഹിക്കുന്നവർ മറ്റു സംസ്ഥാനേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് ഏറ്റവും പുതിയ ഈ വാർത്തയിൽ സത്യമാണോ അസത്യമാണോ എന്തോ ആയിക്കോട്ടെ, മഞ്ജു വാര്യരെ കാര് തടഞ്ഞു നിർത്തിയുക, അറസ്റ്റ് ചെയ്യാൻ പോകുന്ന വാർത്ത വന്നപ്പോഴും മഞ്ജു വാര്യരാണ് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതറിഞ്ഞ പക്ഷത്തിൽ അവർ അവരെ റെസ്പെക്റ്റ് ചെയ്ത് ആലോചിക്കണം. പിന്നെ മഞ്ജു വാര്യരിന് കാർ ഡ്രൈവിങ് മഞ്ജു വാര്യർ ഒരു ഹരം തന്നെ ആയിരിക്കും. ഞാൻ ആലോചിക്കുന്ന ചില മൂന്നാറിലൊരു തവണ ഇവരാദ്യം ഒരു കാറ് വാങ്ങിയൊരവസരം ഉണ്ടെന്ന് ആലോചിക്കണം. അതായത് സി സിബി മലയിലിൻ്റെ ഒരു സിനിമയാണ്. ആ സിനിമയിൽ അഭിനയിക്കാൻ അവർ സ്വന്തമായ വാഹനം ഓടിച്ചിട്ടാണ് മൂന്നാറിൽ വന്നത്. അന്ന് വളരെ ഫാസ്റ്റായിട്ടാണ് അവർ കാർ ഓടിച്ചിരുന്നത്. ഇപ്പോൾ അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു, നല്ല റോഡുകളായി, മിന്നിച്ച് പോകും. അതും ഒരു ഹരമാണ്. ആ ഹരത്തിനിടയിലും ഒരു തെറ്റും ചെയ്യാതെ മഞ്ജു വാര്യരെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത വന്നതിൽ അതാരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ശരി, അതൊരു നല്ല പ്രവണതയല്ല.